നമസ്കാരം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴത്തെ കാര്യം. മാധ്യമപ്രവർത്തകരുടെ കുഴയ്ക്കുന്ന ചോദ്യങ്ങളോട് പൊട്ടിത്തെറിച്ചും തട്ടാമുട്ടി ന്യായങ്ങൾ പറഞ്ഞുമൊക്കെയാണ് പിണറായി വിജയൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. പിണറായി വിജയന്റെ വാർത്താ സമ്മേളനങ്ങളെല്ലാം തന്നെ പലപ്പോഴും കൃത്യമായ സമയം നിശ്ചയിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരങ്ങൾ തത്തമ്മ പറയും പോലെ ഏറ്റു പറയുന്നതാണ് പതിവ്. കോവിഡ് കാലത്ത് തുടങ്ങിയ ഈ പരിപാടി ആറു മണി വാർത്താ സമ്മേളനങ്ങളെന്ന് പിൽക്കാലത്തറിയപ്പെട്ടു. പിന്നീട് വിവാദ വിഷയങ്ങൾ വരുമ്പോൾ ഉൾവലിയുന്നതിന്റെ ഭാഗമായി ഈ വാർത്താ സമ്മേളനങ്ങളും നിന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ പിണറായി വിജയൻ ഷോകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഏറെക്കാലത്തിന് ശേഷം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചു. ഇ ഡി സി പി എമ്മിനെ തേടിയെത്തുമ്പോൾ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് പിണറായി ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ തുടങ്ങിയ വാർത്താ സമ്മേളനം പത്ത് മണിയായപ്പോൾ തന്നെ അദ്ദേഹം അവസാനിപ്പിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾ പിണറായി വിജയനെ വെട്ടിലാക്കുന്ന തരത്തിലായതോടെയാണ് പിണറായി വിജയൻ ക്ഷുഭിതനായത്. നിൽക്കക്കളിയില്ലാതെ വന്നതോടെ പിണറായി ഇന്ന് ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ വാർത്താ സമ്മേളനം അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. അരമണിക്കൂറിന് ശേഷം പത്ത് മണിക്കാണ് വാർത്താ സമ്മേളനം അദ്ദേഹം അവസാനിപ്പിച്ചത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പത്ത് മണിയായി എന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഒറ്റ കാര്യവും ഇനിയില്ല, പത്ത് മണിവരെയാണ് നമ്മൾ വാർത്താ സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞു. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവരെ ഞാൻ വേറെ കാണും, അപ്പോൾ പറഞ്ഞോളാം. ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയി എന്ന് പറയാനാണ് എങ്കിൽ ചോദിക്കാം, ഞാൻ പറയില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണല്ലോ, നിങ്ങളുടെ വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാകും, നോക്കിക്കോളൂ, അപ്പോൾ ബാക്കി കാര്യം പിന്നീട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അവസാനിപ്പിക്കുകയായിരുന്നു. ഇ ഡിയുടെ നടപടികളെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുപടി പറയാൻ കൂട്ടാക്കാതെ മുഖ്യമന്ത്രി പോകുകയായിരുന്നു. പത്ത് മണിക്ക് തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതുമാണ്. റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് കഴിഞ്ഞതോടെ പത്ത് മണിയാകുകയും ചെയ്തു. ഇതോടെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ മാത്രമാണ് ഇന്ന് പിണറായി വിജയൻ ആകെ വാതുറന്നത്. ഈ കേസിൽ സർക്കാർ നടപടികൾ വളരെ കൃത്യമായി വിശദീകരിച്ച മുഖ്യമന്ത്രി വിധി ഞെട്ടലുണ്ടാക്കിയെന്ന് പറഞ്ഞു. റിയാസ് മൗലവി കേസിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത് എന്ന് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
വിധി വളരെ ഞെട്ടലുണ്ടാക്കി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ നടപടികളും സ്വീകരിക്കും. സംഭവത്തിൽ ബേക്കൽ പോലീസ് കേസെടുക്കുകയും തൊണ്ണൂറ്റിയാറ് മണിക്കൂർ തികയും മുൻപ് തന്നെ മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവർ ഏഴ് വർഷം വിചാരണ തടവുകാരായി കിടന്നു. അത് പോലീസിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ്. ജാമ്യാപേക്ഷയെ എതിർത്ത് മൗലവിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരം ക്രിമിനൽ വക്കീലിനെ നിയമിച്ചു. മതസ്പർദ്ധ വളർത്താനുള്ള വകുപ്പ് ചേർക്കാൻ സർക്കാർ അനുമതി നൽകി. കേസന്വേഷണത്തിൽ സുതാര്യത പുലർത്തി. ഒരു ഘട്ടത്തിലും പരാതി ഉണ്ടായിരുന്നില്ല എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ മൂന്ന് പേരെയും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ട് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. കാസർഗോഡ് മംഗളൂരു സ്വദേശികളായ അജേഷ് എന്ന അപ്പു, നിതിൻ കുമാർ എന്ന നിതിൻ, കേളുഗുഡ്ഡെ ഗംഗെ നഗറിലെ അഖിലേഷ് എന്ന അഖിലു എന്നിവരെയാണ് വിട്ടയച്ചത്. ഇതിനെതിരെ സർക്കാർ അപ്പീൽ നൽകുമെന്ന് ഇന്നലെ അറിയിച്ചു. തുടർ നടപടികൾക്ക് എ ജിയെ ചുമതലപ്പെടുത്തി. വേഗത്തിൽ അപ്പീൽ നൽകാനാണ് എ ജിക്ക് നിർദ്ദേശം നൽകിയത്.